നമസ്കാരം. നമ്മുടെ നാടിനെ ഇകഴ്ത്തിയും നമ്മുടെ നാടിന്റെ വികസനത്തെ മുഴുവൻ കരിവാരി തേച്ചും ഒരു സംസ്ഥാന വിരുദ്ധ നിലപാട് സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ സംസ്ഥാനത്തെ ശത്രുതാ മനോഭാവത്തോടെ നോക്കിക്കാണുന്ന വി ഡി സതീശനെതിരെ വലിയ അതിശക്തമായ പ്രതിഷേധം ഉയർന്നു വരികയാണ്. വ്യവസായ രംഗത്ത് നമ്മൾക്കുണ്ടായ അഭിമാനകരമായ നേട്ടത്തെ മോശമാക്കാൻ വേണ്ടി, അങ്ങനെ ഒരു നേട്ടം ഉണ്ടായിട്ടില്ല എന്ന് വരുത്തി തീർക്കാൻ, അതൊക്കെ പെരുന്നുണയാണെന്ന് വരുത്തി തീർക്കാൻ ചില വ്യാജ പ്രചരണങ്ങൾ നിരത്തിക്കൊണ്ട് മാധ്യമങ്ങളിലൂടെ കഴിഞ്ഞ ദിവസം ഒരു പ്രതിപക്ഷ നേതാവ് അഴിഞ്ഞാടിയ കാഴ്ച നമ്മളൊക്കെ കണ്ടു. അവസാനം വി ഡി സതീശൻ നടത്തിയ വ്യാജ ആരോപണങ്ങൾ പൊളിച്ചടക്കി മന്ത്രി പി രാജീവ് രംഗത്തേക്ക് വന്നതോടുകൂടി തന്നെ ഇപ്പോ വി ഡി സതീശന് വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയായിട്ടുണ്ട്. അന്ന് മാധ്യമപ്രവർത്തകരെ കണ്ടിട്ടില്ല, ഒരു പരിപാടിയിലും പങ്കെടുത്തിട്ടില്ല, അണ്ണൻ ഒളിച്ചിരിക്കുകയാണ്. കാരണം ഇദ്ദേഹത്തിന്റെ അകത്ത് കിടക്കുന്ന മുഴുവൻ ഇടത് ഈ ഇടത് വിരുദ്ധതയും സംസ്ഥാന വിരുദ്ധതയും ഒക്കെ ജനങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നുവെന്ന് മനസ്സിലായിരിക്കുകയാണ്. ഇപ്പൊ ദാ മാധ്യമപ്രവർത്തകനായിട്ടുള്ള കെ ജെ ജേക്കബ് അദ്ദേഹം രംഗത്ത് വന്നിട്ടുണ്ട്. കോൺഗ്രസ്സുകാരെയും യൂത്ത് കോൺഗ്രസ്സുകാരെയും സതീശനെയൊക്കെ വലിച്ചൊട്ടിച്ച് ഭിത്തി കയറ്റിയിട്ടുണ്ട്. അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുള്ള ആ വാക്കുകൾ ഞാനൊന്ന് വായിക്കാം. ഗുണനം അറിയാവുന്ന കോൺഗ്രസ്സുകാർക്ക് വേണ്ടി ഒരു സങ്കട ഹർജി. പണ്ട് കോവിഡ് ഡാറ്റ ഏകീകരിക്കാൻ സ്പ്രിംഗർ കമ്പനിയെ ഏൽപ്പിക്കുന്നതിനെ കുറിച്ച് ചർച്ച നടത്തുന്ന കാലം. സ്പ്രിംഗറിന്റെ പേര് മരുന്ന് ഭീമമായ ഫൈസറിന്റെ വെബ്സൈറ്റിലുണ്ടെന്ന് ഞെട്ടിപ്പിക്കുന്ന വാർത്ത ഒരു പത്രം റിപ്പോർട്ട് ചെയ്യുകയും കോൺഗ്രസ് നേതാക്കന്മാർ അത് ഏറ്റെടുക്കുകയും അന്തിച്ചർച്ച എട്ടു ദിക്കും പൊട്ടുന്ന ശബ്ദത്തിൽ നടക്കുകയും ചെയ്യുന്ന കാലം. ജന്മന കോൺഗ്രസ്സുകാരനായി പോയ ഒരു സുഹൃത്ത് എന്നെ വിളിച്ചു. ഐ ടിയുമായി ബന്ധപ്പെട്ട് വളരെ ഉയർന്ന തലത്തിൽ ഇടപാടുകൾ നടത്തുന്ന ആളാണ്. എന്തൊക്കെയാണ് ഇവന്മാർ പറഞ്ഞു നടക്കുന്നത്? സ്വന്തം ക്ലയന്റിന്റെ ഡേറ്റ തങ്ങൾക്കാണെങ്കിലും മറച്ചു വിൽക്കുന്ന കമ്പനിയെ സ്വന്തം ഡേറ്റ ഫൈസർ പോലെ ഒരു കമ്പനി ഏൽപ്പിക്കില്ല എന്ന് മനസ്സിലാക്കാൻ വലിയ ബുദ്ധിമുട്ടുണ്ടോ എന്ന ലളിതമായ ചോദ്യമാണ് പുള്ളി ചോദിച്ചത്. ഇടത് നേതാക്കന്മാരെ പറ്റി രാഷ്ട്രീയ അപരാധം പറയുന്നത് പോലെയല്ല തലയ്ക്ക് വെളിവുള്ള ആളുകൾ ഇടപെടുന്ന വിഷയങ്ങളിൽ മണ്ടത്തരം പറയുന്നതെന്ന് കോൺഗ്രസ് നേതാക്കന്മാർ ഓർക്കണം. നല്ല വെളിവും ബോധവുമുള്ള കോൺഗ്രസുകാർ ഇപ്പോഴും ധാരാളമുണ്ട്. അക്കൂട്ടത്തിൽ പ്രൊഫഷണലുകളുമുണ്ട്. എന്തിന്, പ്രൊഫഷണൽസ് കോൺഗ്രസ് എന്ന സംഘടന പോലുമുണ്ട്. അവരൊക്കെ ഇമ്മാതി വർത്തമാനം കേട്ട് അടുത്ത വണ്ടിക്ക് തലവെക്കാത്തത് വിളിച്ച് ചീത്ത പറയാൻ എന്നെ പോലുള്ള സുഹൃത്തുക്കൾ ഉള്ളതുകൊണ്ടും പിന്നെ സ്വന്തം ജീവിതം കൊണ്ട് വീടിനും നാടിനും ഗുണമുണ്ട് എന്ന് അവർക്ക് തോന്നുന്നത് കൊണ്ടാണ്. കേരളത്തിൽ ഒരു വ്യവസായ യൂണിറ്റ് വരുന്നു, അല്ലെങ്കിൽ ഒരു നിക്ഷേപ സമ്മേളനം നടത്താൻ പോകുന്നു, അതിന് ഇത്രയും വെകിളി പിടിക്കേണ്ട കാര്യം എന്താണ്? മിനിങ്ങാന്ന് ടി വിയിൽ ടി വിയിൽ ഒരു യൂത്ത് കോൺഗ്രസ് നേതാവ് ചോദിക്കുന്നു, മൂന്ന് ലക്ഷം സംരംഭം എന്ന് മന്ത്രി രാജീവ് പറയുന്നു, എന്നിട്ട് സ്റ്റാർട്ടപ്പ് മിഷന്റെ സൈറ്റിൽ ഏഴായിരം അല്ലേ ഉള്ളൂ എന്ന്. സ്റ്റാർട്ടപ്പ് എന്താണ്, സംരംഭം എന്താണ് എന്ന് ഒരു ധാരണയുമില്ലാതെ ഓരോന്ന് വിളിച്ചു പറയുമ്പോൾ ഇതിലിറങ്ങി പണിയെടുക്കുന്ന കോൺഗ്രസുകാർക്ക് നാണക്കേടുണ്ടാകും എന്ന് ആലോചിക്കണ്ടേ? ഇന്നലെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ മിസൈൽ ആക്രമണം ഉണ്ടായിരുന്നു. മൂന്ന് ലക്ഷം തന്നെ പുള്ളിയുടെയും പ്രശ്നം. ആവറേജ് ഒരു ലക്ഷം വെച്ച് മൂന്ന് ലക്ഷം നിക്ഷേപിച്ചാൽ മുപ്പതിനായിരം കോടി രൂപ ജി ഡി പിയിൽ കൂടില്ലേ എന്നതാണ് അദ്ദേഹം ചോദിക്കുന്നത്.
നിക്ഷേപം നേരെ പോയി ജി ഡി പിയിൽ കയറി മസിൽ കാണിച്ച് നിൽക്കും എന്ന് അദ്ദേഹത്തോട് ആരാണോ പറഞ്ഞത്? ആ നിക്ഷേപം സേവനമോ ഉൽപ്പന്നമോ ഉൽപ്പാദിപ്പിച്ചിട്ട് വേണം അത് ജി ഡി പിയിൽ വരാനെന്ന് അറിയാവുന്ന കോൺഗ്രസുകാർക്ക് നാണം തോന്നൂലേ? അത് പിന്നെ ഇക്കണോമിക്സ് ആണെന്ന് വെക്കാം, കോളേജിലൊക്കെ പോയി പഠിക്കേണ്ട വിഷയമാണ്. മൂന്ന് ലക്ഷം പേര് ഒരു ലക്ഷം രൂപ വെച്ച് നിക്ഷേപിച്ചാൽ എത്ര കോടി രൂപ വരും എന്നാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. ഗുണനം അറിയാവുന്ന ആരും കോൺഗ്രസിൽ ഇല്ല എന്നൊക്കെ വിചാരിക്കുന്നത് മോശമല്ലേ? അല്ല അല്ലേ? വാൽക്കഷ്ണം ഇങ്ങനെ കൊടുക്കുന്നു. മൂന്ന് ലക്ഷം പേർ ഒരു ലക്ഷം രൂപ വെച്ച് നിക്ഷേപിച്ചാൽ എത്ര വരും എന്നതിന്റെ വിശദമായ കണക്ക് കമന്റിൽ കൊടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതായത് വി ഡി സതീശനെ മൊത്തത്തിൽ വലിച്ചൊട്ടിച്ചങ്ങ് അങ്ങ് സൈഡിൽ കയറ്റിയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിപ്പോ കെ ജെ ജേക്കബിന്റെ മാത്രം ഫേസ്ബുക്ക് പോസ്റ്റ് അല്ല കേട്ടോ, നിരവധി ആളുകൾ ഇത്തരത്തിൽ വി ഡി സതീശനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ്. നിങ്ങൾക്ക് ഈ നാടിനോട് എന്ത് കൂറാണുള്ളത്, നിങ്ങൾക്ക് ഈ നാടിനോട് എന്ത് സ്നേഹമാണുള്ളത്, എന്ത് പ്രതിബദ്ധതയാണുള്ളത് എന്നാണ് ചോദിക്കുന്നത്. കേവലം വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടി നമ്മുടെ നാടിനെ ഒറ്റിക്കൊടുക്കേണ്ടതുണ്ടോ? മറ്റുള്ള സംസ്ഥാനങ്ങൾക്ക് മുമ്പിൽ നമ്മുടെ നാടിനെ ഇകഴ്ത്തിക്കാട്ടേണ്ടതുണ്ടോ എന്ന് പലരും ചോദിക്കുകയാണ്. മറ്റുള്ള സംസ്ഥാനങ്ങൾക്ക് മുമ്പിൽ നമ്മൾ തലയുയർത്തി നിൽക്കുകയാണ്. ആരോഗ്യ മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലും വ്യവസായ മേഖലയിലും ഒക്കെ നമ്മൾ രാജ്യത്ത് ഒന്നാമതാണ്. അങ്ങനെ തലയെടുപ്പോടെ നിൽക്കുന്ന സാഹചര്യത്തിൽ അതൊക്കെ പെരുന്നുണയാണ്, അങ്ങനെയുള്ള കണക്കുകളില്ല എന്നൊക്കെ പറഞ്ഞ് വി ഡി സതീശൻ രംഗത്തേക്ക് വരുമ്പോൾ ആർക്കാണ് അത് ഗുണം ചെയ്യുക? അത് ഗുണം ചെയ്യുന്നത് ബി ജെ പിക്ക് മാത്രമാണ്. കേരളത്തെ ഏതൊക്കെ രീതിയിൽ വിയർപ്പ് പൊട്ടിച്ചുകൊണ്ട് കേരളത്തെ പിന്നോക്കമാക്കാമെന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ് കേന്ദ്രമെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോഴാണ് ഇവിടെ ഒരു പ്രതിപക്ഷ നേതാവ് കേന്ദ്രത്തിന് അവരുടെ അജണ്ട നടപ്പിലാക്കി എടുക്കാൻ പാകത്തിന് ദാ ഇവിടെ അങ്ങനെ വളമിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അതൊന്നും ഇവിടെ വെച്ചു പൊറുപ്പിക്കാൻ കഴിയില്ല. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ എന്തൊക്കെ രീതിയിലുള്ള പല ഗീർവാണങ്ങൾ അടിച്ചാലും അദ്ദേഹത്തിന്റെ ഗീർവാണത്തിന് ഇവിടുത്തെ മാധ്യമങ്ങൾ എത്ര വല വലിയ വില കൊടുത്ത് അത് വലിയ ബ്രേക്കിംഗ് ന്യൂസ് ആക്കിയാലും അതിനെയൊക്കെ എന്ത് വില കൊടുത്തും പ്രതിരോധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. വാസ്തവങ്ങൾ അത് തുറന്നു കാട്ടപ്പെടും, അത് തുറന്നു കാട്ടപ്പെടേണ്ടതാണ്. അദ്ദേഹം എന്തൊക്കെയാണ് വാപോയ കോടാലി പോലെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? കേരളത്തിനെതിരെയല്ല അദ്ദേഹം സംസാരിക്കുന്നത്, മലയാളികൾക്കെതിരെയല്ല അദ്ദേഹം സംസാരിക്കുന്നത്? അങ്ങനെയൊക്കെ സംസാരിക്കുന്നത് കൊണ്ട് എന്ത് നേട്ടമാണ് രാഷ്ട്രീയപരമായിട്ട് അദ്ദേഹത്തിന് ഉണ്ടാകാൻ പോകുന്നത്? ഇത്തരത്തിലുള്ള ബെകിളിത്തരങ്ങൾ പറഞ്ഞുകൊണ്ട്, ഇത്തരത്തിലുള്ള കളമ്പില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട്, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് പ്രതിപക്ഷം ഒരു പ്രഹസനപക്ഷമായി മാറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനിയും എൽ ഡി എഫ് സർക്കാർ തന്നെ ഭരിക്കട്ടെ എന്ന് ജനങ്ങൾ എന്തുകൊണ്ടാണ് വിധി എഴുതുന്നതെന്ന് ഇപ്പൊ എല്ലാവർക്കും ഏറെക്കുറെ മനസ്സിലായി കാണുമല്ലോ. കഴിഞ്ഞ തവണ എൽ ഡി എഫ് സർക്കാർ ജയിക്കാൻ കാരണം കിറ്റ് കൊടുത്തുകൊണ്ടാണ് എന്നാണ് ഇവർ പറഞ്ഞു നടക്കുന്നത്. എല്ലാവർക്കും അറിയാമല്ലോ. അങ്ങനെ കിറ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ വോട്ട് ചെയ്യുന്നവരാണോ മലയാളികൾ? അത്രയ്ക്ക് തരം താഴ്ന്ന രീതിയിൽ ചിന്തിക്കേണ്ടതുണ്ടോ? അത്രയ്ക്ക് നിലവാരമാണോ മലയാളികൾക്കുള്ളൂ? അപ്പോ തങ്ങളുടെ ബലഹീനത മറയ്ക്കാൻ വേണ്ടി കിറ്റ് കൊടുത്താണ് ഇവിടെ വീണ്ടും സർക്കാർ അധികാരത്തിൽ വന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നതിൽ ഒരു കാര്യവുമില്ല. എൽ ഡി എഫ് സർക്കാരിന്റെ പ്രവർത്തനങ്ങളിൽ, എൽ ഡി എഫ് സർക്കാരിന്റെ ഭരണ മികവിൽ ജനങ്ങൾ സംതൃപ്തരാണ്. അതുകൊണ്ടാണ് ജനങ്ങൾ വീണ്ടും ഭരിക്കട്ടെ എന്ന് പറഞ്ഞത്. ചരിത്രത്തിൽ ആദ്യമായിട്ടല്ലേ ഇങ്ങനെ വീണ്ടും ഒരു സർക്കാർ തന്നെ ഭരിക്കുന്നത്.
ഇനിയും ദാ പിണറായി വിജയൻ സർക്കാർ തന്നെ ഭരിക്കട്ടെ എന്ന് ജനങ്ങൾ വിധി എഴുതുന്നു. പല സർവേകളും അതാണ് കാണിക്കുന്നത്. പ്രതിപക്ഷത്തിരുന്നിട്ടും പഠിക്കുന്നില്ല, തികഞ്ഞ ധാർഷ്ട്യമാണ്, അഹങ്കാരിയാണ് വി ഡി സതീശൻ. ഈ അഹങ്കാരവും ധാർഷ്ട്യവും വെച്ച് ഈ സംസ്ഥാനത്തിന്റെ ഭരണം പിടിക്കാൻ കഴിയുമെന്നാണ് അദ്ദേഹം വിചാരിച്ചിരിക്കുന്നത്. അതൊക്കെ വെറും തോന്നലാണ് സതീശ. ഉത്തർപ്രദേശിലും ഗുജറാത്തിലും ഒക്കെ കിടന്ന് നമ്മുടെ നിങ്ങളുടെ കൂട്ടുകാരെ കിടന്ന് കളിക്കുന്ന പോലുള്ള കളി ഇവിടെ കിടന്ന് കളിച്ചിട്ട് ഇവിടത്തെ ഭരണം നേടിയെടുക്കാൻ പറ്റും കനകോലുവിനെയും കൂട്ടി എന്നാണ് വിചാരിച്ചിരിക്കുന്നതെങ്കിൽ അതിനൊക്കെ വെച്ച വെള്ളം അങ്ങ് മാറ്റി വെച്ചാൽ മതി. കിറ്റ് കൊടുത്ത വോട്ട് ചെയ്യുന്നവരാണ് മലയാളികൾ എന്നൊക്കെ പറഞ്ഞ് മലയാളികളെ ആക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ മലയാളികൾ ഇനിയും തരും ഇതുപോലുള്ള ഗംഭീരമായിട്ടുള്ള മറുപടി. നിങ്ങൾ എന്താണ് വിചാരിച്ചിരിക്കുന്നത് ഈ സംസ്ഥാനത്തെ പറ്റി? ഈ സർക്കാരിനെ പറ്റി നിങ്ങൾ എന്താണ് വിചാരിച്ചിരിക്കുന്നത്? ജനങ്ങളെ പറ്റി എന്താണ് വിചാരിച്ചിരിക്കുന്നത്? ഈ സർക്കാരിന്റെ എത്രയോ വ്യാജ ആരോപണങ്ങൾ നിങ്ങൾ ഉന്നയിച്ചു. ഓരോ ആരോപണങ്ങൾക്കും അല്പായുസുകൾ മാത്രമായിരുന്നില്ലേ? ഏതെങ്കിലും ഒരു ആരോപണം സത്യമാണെന്ന് തെളിഞ്ഞു? എത്ര എത്ര കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഇവർ ഉന്നയിച്ച ആരോപണവുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ നടത്തി? ആ അന്വേഷണങ്ങളൊക്കെ തകർന്നടിയുന്ന കാഴ്ച നമ്മൾ കണ്ടില്ലേ? ഇത്തരം കേസുകളൊക്കെ കോടതിയിൽ ചെന്നപ്പോൾ കോടതി ഇവരെ ചവിട്ടി പുറത്താക്കുന്ന കാഴ്ച നമ്മൾ കണ്ടില്ലേ? അപ്പൊ നിരന്തരം നുണ പറയുന്ന നുണയന്മാരുടെ ഒരു ഒരു പാർട്ടിയായി മാറിയിരിക്കുന്നു കോൺഗ്രസ്. സംഘപരിവാറിന് ചൂട്ടുപിടിച്ചു, അവർക്ക് വളമിട്ട് കൊടുത്തു, അവരെ പുകഴ്ത്തിപ്പാടിയുമൊക്കെ സത്യത്തിൽ കോൺഗ്രസെ നിങ്ങൾ ഈ നാട്ടിലെ ഒരു വലിയ ഒരു മാലിന്യവും ഒരു വലിയ വിപത്തുമായി മാറുകയാണല്ലോ എന്ന് ആലോചിക്കുമ്പോൾ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിക്ക് ഒരു മഹത്തായ പാരമ്പര്യം ഉണ്ടായിരുന്നു എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇതുപോലൊരു പ്രതിപക്ഷ നേതാവ് ചരിത്രത്തിൽ തന്നെ ഉണ്ടായി കാണില്ല. എന്തിനും ഏതിനുമൊക്കെ കടക്കൽ കത്തി വെച്ചുകൊണ്ട് ഏതിലും ഏതിലുമൊക്കെ കുത്തിത്തിരിപ്പ് പറഞ്ഞുകൊണ്ട് മാത്രം നടക്കുന്ന ഒരു അഹങ്കാരിയായിട്ടുള്ള ഒരു പ്രതിപക്ഷ നേതാവ്. അങ്ങനെ ആരും വിമർശിക്കാൻ പാടില്ല. അദ്ദേഹത്തിന് ഇഷ്ടമല്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കാൻ പാടില്ല. അപ്പോ പിടിയുന്ന അദ്ദേഹത്തിന് അങ്ങ് ഒരു ഒരു വിഭ്രാന്തി വരും. പിന്നെ അസഹിഷ്ണുതയിൽ നിന്ന് എന്തൊക്കെ രീതിയിലാണ് അദ്ദേഹം എന്തൊക്കെയാണ് ചെയ്തു കൂട്ടുക എന്ന് നമുക്ക് പോലും പറയാൻ പറ്റില്ല. അദ്ദേഹത്തിനോട് മാധ്യമപ്രവർത്തകർക്ക് ചോദ്യങ്ങൾ ചോദിക്കുക, അദ്ദേഹത്തെ തഴുകുന്ന ചോദ്യങ്ങൾ, ഇഷ്ടമല്ലാത്ത ചോദ്യങ്ങൾ ചോദിച്ചാൽ അദ്ദേഹം ഏത് രീതിയിൽ പെരുമാറുമെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. എന്തായാലും ഇപ്പോ നമ്മുടെ നാട്ടിൽ വി ഡി സതീശൻ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രതികരണം മൂലം വലിയ രീതിയിലുള്ള നമുക്ക് ഡാമേജുകൾ സംഭവിച്ചിട്ടുണ്ടെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പ്രതിപക്ഷ നേതാവ് നമ്മുടെ സംസ്ഥാന സർക്കാർ പറയുന്ന കാര്യങ്ങൾ പെരുന്നുണയാണെന്ന് പറയുമ്പോൾ അത് റിപ്പോർട്ട് ചെയ്യാൻ ഇവിടെ പല ദേശീയ മാധ്യമങ്ങളുണ്ടെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അത്തരത്തിൽ ദേശീയ മാധ്യമങ്ങൾ വാർത്ത റിപ്പോർട്ട് ചെയ്യുമ്പോൾ അത് കേരളത്തിന് അനുകൂലമാണോ പ്രതികൂലമാണോ എന്നൊക്കെ ചിന്തിക്കേണ്ടതുണ്ട്. അത് കേരളത്തിന് ഏതൊക്കെ രീതിയിലുള്ള ഡാമേജ് ഉണ്ടാക്കും എന്ന കാര്യമൊക്കെ ചിന്തിക്കേണ്ടതുണ്ട്. ഇതൊന്നും ചിന്തിക്കാഞ്ഞിട്ടല്ല ഈ പറയുന്ന വി ഡി സതീശനും സംഘവും ഒക്കെ ഈ രീതിയിൽ സംസാരിക്കുന്നതെന്ന് നമുക്കറിയാം. എന്തായാലും നാടിനെ ഒറ്റിക്കൊടുത്തുകൊണ്ടാകരുത് രാഷ്ട്രീയം കളിക്കേണ്ടതെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുകയാണ്.